Kozhikode Medical College ആൻജിയോഗ്രാമിനുള്ള ഉപകരണം ഉയർന്ന വിലയ്ക്ക് പുറത്തുനിന്ന് വാങ്ങുന്നു. സ്ഥിരം വിതരണക്കാർ ഉപകരണ വിതരണം നിർത്തിയതോടെയാണ് പുതിയ നീക്കം. ആൻജിയോഗ്രാമിന് ഉപയോഗിക്കുന്ന സിയോൺ ബ്ലൂ എന്ന ഉപകരണം ഉയർന്ന വിലയ്ക്ക് വാങ്ങിയതിന്റെ രേഖ മീഡിയ വണിന്. വിതരണക്കാർ നാലായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയ്ക്ക് നൽകുന്ന ഉപകരണം എച്ച് ഡി എസ് പുറത്തുനിന്ന് വാങ്ങി നൽകുന്നത് അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് രൂപയ്ക്കാണ്. ദൃശ്യ പുതിയിടത്ത് വിവരങ്ങൾ നൽകും. ദൃശ്യ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉയർന്ന വിലയ്ക്ക് പുറത്തുനിന്ന് വാങ്ങാൻ വാങ്ങാനിടയായ ഒരു സാഹചര്യം?
ദിവ്യ, ഈ മെഡിക്കൽ കോളേജിന് മുന്നിലുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി ഈ ഈ വിതരണക്കാർക്ക് നൽകേണ്ട ഭീമമായ കുടിശ്ശിക തന്നെയാണ്. ഏകദേശം സംസ്ഥാനത്തൊട്ടാകെ നൂറ്റി അറുപത് കോടിയോളം രൂപ ഈ വിതരണക്കാർക്ക്, ഉപകരണ വിതരണക്കാർക്ക് നൂറ്റി അറുപത് കോടിയോളം രൂപ കുടിശ്ശികയായി വന്നിട്ടുണ്ട്. ഇതിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് ഏറ്റവും കൂടുതലുള്ളത്. ഏകദേശം മുപ്പത്തി അഞ്ച് കോടിയോളം രൂപ വിതരണക്കാർക്ക് ഈ മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തു നിന്ന് നൽകാനുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ ഇരുപത്തിയെട്ടിന് ഈ വിതരണക്കാർ ഉപകരണങ്ങളുടെ വിതരണം നിർത്തിവെച്ചിരുന്നു. ഈ ആൻജിയോപ്ലാസ്റ്റി, ആൻജിയോഗ്രാം പോലുള്ള ഈ ഇവർ ഇതിന്റെയൊക്കെ ഉപകരണങ്ങളുടെ വിതരണം നിർത്തിവെച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഇതിന്റെ ഉപകരണം ആൻജിയോഗ്രാമിനുള്ള സിയോൺ ബ്ലൂ എന്ന ഉപകരണം ഇപ്പോൾ വലിയ വില കൊടുത്ത് പുറത്ത് നിന്ന് എച്ച് ഡി എസ് വഴി വലിയ വില കൊടുത്ത് പുറത്ത് നിന്ന് വാങ്ങേണ്ടി വരുന്നത്. ഏകദേശം ഈ ഉപകരണ വിതരണക്കാർ നാലായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപക്ക് നൽകിയിരുന്നത് ഇപ്പോൾ എച്ച് ഡി എസ് വഴി അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് രൂപക്കാണ് രോഗികൾക്ക് നൽകുന്നത്. അതായത് ഏകദേശം തൊള്ളായിര ഈ തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് രൂപ ഈ രോഗികൾ കൂടുതലായി നൽകിയാണ് ഈ ഒരു ഉപകരണം വാങ്ങേണ്ടി വരുന്നത്. വലിയൊരു പ്രതിസന്ധിയാണ് രോഗികൾക്കുണ്ടാകുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഈ വിതരണക്കാർക്ക് നൽകാനുള്ള പണം നൽകാതെയാണ്, കുടിശ്ശിക കൊടുത്ത് തീർക്കാതെയാണ് ഇത്തരത്തിൽ വലിയ വില കൊടുത്ത് പുറത്ത് നിന്ന് ഏകദേശം ആയിരം രൂപയോളം തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് രൂപ നൽകി ഈ പുറത്ത് നിന്ന് ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ വാങ്ങേണ്ടി വരുന്നത്. കുടിശ്ശിക ഈ വിതരണക്കാരുടെ ഭാഗത്ത് നിന്ന് പറയുന്നത് ഇത് മാത്രമല്ല, മറ്റുപകരണങ്ങളും ഇതുപോലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പുറത്ത് നിന്ന് വലിയ വിലക്ക് വാങ്ങി നൽകുന്നു നൽകുന്നു എന്നൊരു ആരോപണം കൂടി വിതരണക്കാരുടെ ഭാഗത്ത് നിന്ന് ഉയരുന്നുണ്ട്. നമുക്കിപ്പോൾ ഈ കാത്ത് ലാബിൽ നിന്നുള്ള രേഖകളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അവിടെ കൃത്യമായി വാങ്ങുന്ന ഉപകരണങ്ങളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അതിൽ നിന്നുള്ള ഈ രേഖകളാണ് മീഡിയ വണ്ണിന് ലഭിച്ചിട്ടുള്ളത്. അതിൽ തന്നെ നമുക്ക് കൃത്യമായി മനസ്സിലാകും ഈ രോഗികൾക്ക് ഈ ഇവർ നൽകിയത്, വിതരണക്കാർ നൽകിയ വിതരണക്കാർക്ക് ഈ ഉപകരണങ്ങൾ വിതരണക്കാർ നൽകിയത് നാലായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയ്ക്കാണ്. ഇതിപ്പോൾ മാറ്റി അതിന് കൂടുതൽ പൈസ പണം കൊടുത്താണ് ഇപ്പോൾ ഈ മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തുനിന്ന് പുറത്തു നിന്ന് വാങ്ങി രോഗികൾക്ക് നൽകേണ്ടി വരുന്നത്. ഇത് സാധാരണക്കാരായ രോഗികൾക്കും, മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്ന സാധാരണക്കാരായ രോഗികൾക്കും വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. ദിവ്യ.
യെസ്, വിതരണക്കാർക്ക് കുടിശ്ശിക ഉയർന്നതോടുകൂടിയാണ് ഇങ്ങനൊരു പ്രതിസന്ധി രൂപപ്പെട്ടത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് ഉപകരണങ്ങൾ പുറത്തുനിന്ന് വാങ്ങേണ്ട അവസ്ഥ. ദൃശ്യ പുതിയിടത്താണ് വിവരങ്ങൾ നൽകിയത്.